എടാ സണ്ണി, നീ വന്നുവല്ലേ? ഇനി എനിക്കൊന്നും പേടിക്കാനില്ല. ശ്രീദേവി എന്റെ മുറപ്പെണ്ണ്.
നകുലേട്ടൻ.
നകുല, ഉള്ള ബാധ പോരാഞ്ഞിട്ടാണോ ഇനി എന്റെ ബാധ കൂടെ കൊണ്ടുപോകുന്നത്? അതിനെ വെറുതെ വിട്ടുകൂടെ?
ദേ മനുഷ്യ, ഞാൻ നിങ്ങളുടെ ഭാര്യ, അല്ലാതെ ബാധയൊന്നുമല്ല.
രണ്ടും ഒന്ന് തന്നെ.
എവിടെയോ കണ്ട് നല്ല പരിചയം തോന്നുന്നല്ലോ. എവിടെ വെച്ചാണെന്നൊരു ഓർമ്മ മാത്രം കിട്ടുന്നില്ല.
തിരുമേനി മറന്നു. കഴിഞ്ഞ തവണ നാഗവല്ലി ഒഴിപ്പിക്കാൻ തിരുമേനിക്കൊപ്പം ഞാനും ഉണ്ടായിരുന്നു.
പൂജാ സമയത്ത് ഡമ്മിപ്പലകയുടെ ചക്രം കറക്കിയ സണ്ണി, അമ്പട കേമ സണ്ണി കുട്ടാ, വീണ്ടും ഇങ്ങനെ ഒരു മെയിന്റനൻസ് വർക്കിന് ഒരുമിച്ച് കൂടുമെന്ന് തീരെ നിരീക്ഷിച്ചില്ല.
എന്തായാലും ഇത്തവണ പൂജയുടെ വാറണ്ടി പീരീഡ് കഴിയും മുമ്പ് നാഗവല്ലിയെ നമുക്ക് പറഞ്ഞു വിടണം. തിരുമേനി ഒരു കാര്യം ചെയ്യുക, പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യുക. ഞാൻ അകത്ത് പോയി നാഗവല്ലിയുടെ മുറി തുറന്നിടാം. അതിനു മുമ്പ് ശ്രീദേവിയെ പിടിച്ച് പൂട്ടിയിടണം.
അയ്യടാ മനമേ, ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചേച്ചാ മതി. പൂട്ടിയിട്ട് പൂട്ടിയിട്ട് പിള്ളേരിപ്പൊ നാലായി.
അല്ല മുത്തില്ല അല്ലേ സണ്ണിക്കുട്ടാ? എന്തായാലും കാര്യങ്ങളിലേക്ക് കിടക്കാം. തമ്പി, ഒരു ഡമ്മി കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
അതൊന്നും പേടിക്കണ്ട, അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ട്.
വിക്രം, ഈ ഡമ്മിയിൽ നിന്നും ആ ഡമ്മിയിലേക്കുള്ള ദൂരം അളക്കുക. വീണ്ടും തിരിച്ച് അവിടുന്ന് ആ ഡമ്മിയിൽ നിന്ന് ഈ ഡമ്മിയിലേക്കുള്ള ദൂരം അളക്കുക.
ഈ ഡമ്മിന്ന് ആ ഡമ്മിയിലേക്കുള്ള ദൂരവും ആ ഡമ്മിന്ന് ഈ ഡമ്മിയിലേക്കുള്ള ദൂരവും ഒന്ന് തന്നെയാണ് സാർ.
അപ്പോ നമ്മൾ ഊഹിച്ചത് ശരി തന്നെ.
നിങ്ങൾ എന്താ ഊഹിച്ചത്?
അത് തന്നെയാണ് ഞങ്ങൾ ഊഹിച്ചത്.
നിങ്ങളാരാ? എന്താ കാര്യം?
ഞാൻ സേതുരാമയ്യർ സി ബി ഐ, ഇതിന്റെ അസിസ്റ്റന്റ് വിക്രം. ഞങ്ങൾ ഡമ്മിയുമായിട്ട് വന്നതാണ്. ഓമനയുടെ കൊലപാതകം.
ഓമനയുടെ കൊലപാതകമല്ല, നാഗവല്ലിയുടെ ബാധ.
നാഗവല്ലിയുടെ ബാധയ്ക്കുള്ള ഡമ്മി എന്ത് ചെയ്യണം?
ആരും കാണാതെ അകത്ത് കൊണ്ട് ഭദ്രമായിട്ട് വെച്ചോളൂ.
ആരും കാണാതെ കൊണ്ടുവച്ചാൽ നിങ്ങളെങ്ങനെ കാണും mister? Fill in the blanks, answer the following correct question, not only but also. Vikram, dummy എടുത്തോ.
തമ്പി ആള് ഭയങ്കര ദേഷ്യക്കാരനല്ലേ? അവസാനം പറഞ്ഞ ഇംഗ്ലീഷ് കേട്ടപ്പോ എന്റെ ഉള്ളൊന്ന് കാളി. എന്തു മറുപടി ഞാൻ പറയും? തമ്പി, എത്രയും പെട്ടെന്ന് രണ്ട് കസേര എടുത്ത് വെളിയിലേക്ക് ഇടുക.
ഇനി ഈ വീട്ടിൽ പുറത്തേക്കിടാൻ കസേരയില്ല. തിരുമേനി, തിരുമേനി!
എന്താ സണ്ണിക്കുട്ട, എന്താ പറ്റിയേ? കാര്യം പറയുക.
എന്താ എന്താ കാര്യം?
അവിടെ അവിടെ തെക്കിനിയിലെ നാഗവല്ലി മാത്രമല്ല,
പിന്നെ പിന്നെ ആരൊക്കെയാ ഉള്ളത്?
തമിഴ്നാട്ടിലെ ചന്ദ്രമുഖി, ഹിന്ദിക്കാരി മഞ്ജുലിക, പിന്നെ നമ്മുടെ നാഗവല്ലി. ഞാൻ ചെല്ലുമ്പോ അവിടെ അയൽക്കൂട്ടത്തിന്റെ മീറ്റിംഗ് നടക്കുക.
അവര് കാണാഞ്ഞത് ഭാഗ്യമായി, ഇല്ലെങ്കിൽ അയൽക്കൂട്ടത്തിന് പിരിവ് ചോദിച്ചേനെ.
തിരുമേനി, ഇനി നമ്മൾ എത്ര പൂജ നടത്തിയിട്ടും മന്ത്രം ചൊല്ലിയിട്ടും ഒരു കാര്യമില്ല. ചന്ദ്രമുഖിക്കും മഞ്ജുലികയ്ക്കും ഒന്നും നമ്മുടെ ഭാഷ അറിയില്ല.
തമ്പി, നകുല, കാര്യങ്ങൾ കൈവിട്ടു പോകും മുന്നേ എത്രയും വേഗം ചന്ദ്രബോയിക്കും മഞ്ജുലയ്ക്കും മനസ്സിലാവും വിധം ഭാഷ തർജ്ജമ ചെയ്യാൻ പറ്റുന്ന രണ്ടുപേരെ കണ്ടെത്തുക. അല്ലാതെ ഇതിന് പ്രതിവിധിയില്ല. അക്കാര്യത്തിൽ ആർക്കും പേടി വേണ്ട. രാമനാഥനെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പിന്നെ ചന്ദ്രമുഖിക്ക് വേണ്ടിയിട്ട് ഇവിടെ പുറമണിക്ക് നിൽക്കുന്ന തമിഴ്നാട്ടുകാരൻ മുത്തുച്ചാമിയും മഞ്ജുലയ്ക്ക് വേണ്ടിയിട്ട് ബംഗാളി മോട്ടുപദ്രുവിനെയും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
എങ്കിൽ എത്രയും വേഗം അവരെ വിളിച്ചു വരുത്തുക.
എന്നാ പിന്നെ വൈകണ്ട, വേഗം പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കട്ടെ.
പൂജാതി കർമ്മങ്ങൾ അതിന്റെ ഉച്ചസ്ഥായിലെത്തുമ്പോ ബാധകൾ തനിയെ പുറത്തു വന്ന് ഈ ഹോമകുണ്ടത്തിനടുത്തെത്തും. അങ്ങനെ എത്തിയാൽ അവരെ കൂട്ടിക്കൊണ്ടുപോയി തെക്കിനിയിൽ ബന്ധിക്കേണ്ട ചുമതല രാമനാഥനും മുത്തുച്ചാമിക്കും മോട്ടുപദ്രുവിനുമാണ്. അത് മറക്കണ്ട.
എങ്കിൽ പിന്നെ തിരുമേനി, ഇനി കാര്യങ്ങൾ വൈകിക്കണ്ട.
ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா, நீ அறிந்தாயோ, மகள் துன்பம் தீர்த்தாயா, அன்புடன் கையணைத்தாயோ, உன் பெயர் விட்டு விட்டு அன்பே அன்பே நாதா. मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना सुन। मेरे ढोलना सुन, मेरे प्यार की धुन, मेरे ढोलना।
എടാ സണ്ണി, ഒഴിപ്പിക്കാൻ വിട്ട ലവന്മാരും അവളമാരും കൂടെ ഇപ്പൊ അവിടെ കുടുംബം ഉണ്ടാക്കി പൊറുതു തുടങ്ങി. എന്റെ വീടിനി ഞാൻ എങ്ങനെ വിൽക്കും? ഞാൻ എങ്ങനെ ഓസ്ട്രേലിയക്ക് പോകും? അവിടെ എങ്ങനെ പെര വാങ്ങിക്കും?
തിരുമേനി, ഇനി ഇവിടുന്ന് എത്രയും വേഗം രക്ഷപ്പെടുന്നതാ നല്ലത്. നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടത്തില്ല. അത് തന്നെയാ മോനെ ഞാനും ഇപ്പൊ അങ്ങോട്ട് പറയാരുത്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണം. ഇതിന് പ്രതിവിധിയില്ല.
നിങ്ങളാരും എവിടേക്കും പോകണ്ട. ഇവരെ ഒഴിപ്പിക്കാൻ പറ്റിയ ഒരാളെ എനിക്കറിയാം. അറ്റകൈക്ക് അയാളെ ഞാൻ വിളിക്കാൻ പോവാ. ആനക്കല്ലുങ്കൽ മൈക്കിൾ കത്തനാർ.
നിങ്ങൾ ആരും ഭയപ്പെടേണ്ട കേട്ടോ. ഇത് ഇത് വളരെ സിമ്പിളായ കാര്യം. ഇത് നമുക്കിത് പറ്റും. ഇത് വളരെ ഈസി ആയിട്ട് ഒഴിപ്പിക്കാൻ പറ്റും കേട്ടോ. തമ്പിച്ചേട്ടൻ എന്നോട് ഈ കേസ് പറഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഞാൻ അവിടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് വിളിച്ച് പറഞ്ഞേ, അവരപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തു. അവരതിന് സഡൻ ആക്ഷൻ എടുക്കും. ചിലപ്പോൾ ആഭ്യന്തരമന്ത്രി പോലും ഇങ്ങോട്ട് വരുവേ. ഇതൊക്കെ സത്യമാണേ, ഞാൻ ഈ പറഞ്ഞൊക്കെ സത്യം കേട്ടോ.
അവരെ തള്ളിച്ചാടിക്കാനല്ല പറഞ്ഞത്, അവരെ ഈ മേട ഒഴിപ്പിക്കാനാ പറഞ്ഞത്.
നകുലേട്ടാ, നകുലേട്ടാ, ദേ നമ്മുടെ മുറ്റം നിറയെ പോലീസുകാരും പട്ടാളക്കാരും. ഓടിവായോ.
वो पूछ रहे हैं क्या होगा इस कानून से। संगठित अपराध इस देश में ढेर सारे संगठित अपराध शुरू हो गए। एक राज्य, दो राज्य, तीन राज्य, चार राज्य के गैंग बन गए। संगठित गैंग बनकर अपराध करते थे। अपराध करने वालों को पकड़ते थे, वो तो उसका हाथ था मान्यवर, दिमाग कहीं और बैठा होता था।
നകുലേട്ടാ, നകുലേട്ടാ, ഒരു ഹാപ്പി ന്യൂസ്. നമ്മുടെ തെക്കിനിയുടെ വാതിൽ തുറന്നു കിടക്കുന്നു. അവിടെ നമ്മുടെ നാഗവല്ലിയില്ല, തമിഴത്തിയില്ല, ഹിന്ദിക്കാരിയില്ല, അവളുമാരുടെ കെട്ടിയമാരുമില്ല. എല്ലാം നാട് വിട്ടേ ഓടിക്കളഞ്ഞു.
Thank you father.
ഇതാ പറയുന്നത്, ബാധയായാലും യക്ഷിയായാലും താടിയുള്ള അപ്പൂപ്പനെ പേടിയുണ്ടാകുമെന്ന്. അച്ഛന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായിട്ട് ഇത്രയും അടുത്ത ബന്ധമുള്ള കാര്യം ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു.
അതങ്ങനെയൊന്നും ഇല്ലെന്നേ. അതുണ്ടല്ലോ, ഈ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഈ ആദ്യത്തെ തവണ നാഗവല്ലി ഓടിച്ചു വിട്ടത് എങ്ങനെയാ?
അത് പിന്നെ അച്ഛ, ഞങ്ങളൊരു നകുലന്റെ ഡമ്മി ഉണ്ടാക്കി നാഗവല്ലിയെ പറ്റിക്കുകയായിരുന്നു.
ഞാനും അത്ര ചെയ്തുള്ളൂ. ഞാനും അങ്ങനെ ഒരു ഡമ്മി ഉണ്ടാക്കി പറ്റിച്ചു.
അമ്പട വീരാ, അച്ഛൻ പുലിയല്ല.
പുലിയാ.